നമസ്കാരം. അപ്പോൾ അങ്ങനെ hema committee report പുറത്ത് വന്നിട്ടുണ്ട്. ഒരു നാലഞ്ച് വർഷം കൊണ്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ് hema committee report ഇപ്പോൾ പുറത്ത് വരും പുറത്ത് വരും എന്നുള്ളത്. അങ്ങനെ പുറത്ത് വന്നിട്ടുണ്ട്. കുറേ ഊഹാപോഹങ്ങൾ അല്ലെങ്കിൽ ആരുടെയും പേരും ഒന്നും വയ്ക്കാതെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ പറയുന്ന നടികൾക്ക് അവിടെ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അഭിമുഖീകരിക്കേണ്ടി വരുന്ന അവരുടെ ചൂഷണം, ലൈംഗികപരമായ ചൂഷണങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആ റിപ്പോർട്ടിനകത്തുണ്ട്. പക്ഷേ ഏത് നടിയാണ്, ഏത് നടനാണ്, അല്ലെങ്കിൽ ഏത് സംവിധായകനാണ് അതുപോലെ ചൂഷണം ചെയ്യപ്പെട്ടത് അല്ലെങ്കിൽ ചൂഷണം ചെയ്തത് എന്നതിനെ കുറിച്ചൊന്നും ഒരു വ്യക്തമായിട്ടുള്ള ഒരു അറിവും കാര്യങ്ങളൊന്നുമില്ല. ഇനിയും ആരൊക്കെയാണ് ഇതിൽ പലരും എല്ലാ ഈ ചാനലുകളിലും ഈ പറയുന്ന പ്രമുഖ നടൻ ഇങ്ങനെ ഒരു പ്രമുഖ നടി ഇങ്ങനെ ചെയ്തു എന്ന് പറയുന്ന അല്ലാതെ ആരും ആരുടെയും പേരുകളൊന്നും പറയുന്നില്ല. ഇപ്പോൾ എല്ലാവർക്കും ആ പേരറിയാമെങ്കിൽ കൂടി ഇപ്പം ഇപ്പം നമ്മുടെ യുവ നടിയെ എന്ത് ചെയ്തു, നമ്മുടെ ഭാവന പേര് ഞാൻ എടുത്തതിന് ആർക്കാ അറിഞ്ഞൂടാത്തത്? ഭാവനയാണ് ഇതുപോലെ പീഡിപ്പിക്കപ്പെട്ടത്, ബലാത്സംഗം ചെയ്യപ്പെട്ടത് ഭാവനയാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ ആരും പേര് പറയും. ഈ പേ ഇത് പറഞ്ഞും കൊണ്ട് എനിക്ക് എനിക്കെതിരെ കേസ് വന്നാൽ വരട്ടെ, എല്ലാ കൊച്ചു കുട്ടികൾക്കും പോലും അറിയാം എന്നുള്ളതാണ് അല്ലേ. ഭാവനയുടെ ആ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഡബ്ല്യു സി സി ഫോം ചെയ്യുന്നതും അതിനുശേഷം ഇതുപോലെ ഒരു ഒരു കമ്മിറ്റി രൂപീകരിക്കുന്നതെല്ലാം അതിനുശേഷമാണ് അല്ലേ. അങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിച്ചു. അതായത് ഈ പറയുന്ന മലയാള സിനിമകളിൽ സിനിമയിൽ പെണ്ണുങ്ങൾക്ക് നേരിടേണ്ടി വരുന്ന, നടിമാർക്ക് നേരിടേണ്ടി വരുന്ന ചൂഷണങ്ങളെക്കുറിച്ച് റിപ്പോർട്ട് തയ്യാറാക്കാൻ പറഞ്ഞു. അങ്ങനെ റിപ്പോർട്ട് തയ്യാറാക്കി. അതിൽ പേരും കാര്യങ്ങളൊന്നുമില്ല. പലരും ഈ പേര് കൊടുക്കുന്നത് ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് ഈ റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ ഈ പറഞ്ഞതുപോലെ ആരാണ് ഇപ്പോൾ ഒരാളൊന്ന് പറയുകയാണെങ്കിൽ എന്നെ ഇന്ന ആൾ ചൂഷണം ചെയ്തു എന്ന് പറയുന്ന അത് മാത്രമാണ് ഇവരെന്ത് ചെയ്തത്, ഇവർ മുഖവിലയ്ക്ക് അത് അവിടെ പോയിട്ട് ആ പരാതി അല്ലെങ്കിൽ ചെയ്ത ആളെക്കുറിച്ച് അവരുടെ അടുത്തും കൂടി ചോദിച്ചിട്ട് ഇയാൾ പറയുന്നത് സത്യമാണോ എന്ന് ചോദിച്ചതിന് ശേഷമാണ് നമുക്ക് പേരൊക്കെ വെളിപ്പെടുത്താൻ പറ്റില്ല. ഇവർ ഒരു സൈഡ് മാത്രമാണ് കേൾക്കുന്നത്, മറ്റ് മറു സൈഡും കൂടെ കേട്ടതിന് ശേഷം അതിൻ്റെ തെളിവും കാര്യങ്ങളെല്ലാം എടുത്തതിന് ശേഷം പേര് വെളിപ്പെടുത്തുന്നത് ശരിയുള്ളൂ എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഞാനിവിടെ സംസാരിക്കാൻ വന്നതൊന്നുമല്ല. ഇപ്പോൾ കുറേ ഒരു നടിയുടെ കേസ്, ആരും നടിയുടെ പേര് പറയുന്നില്ല. ഞാൻ നടിയുടെ പേര് പറയുകയാണ്, നമുക്കെല്ലാം മനസ്സിലായി. എൻ്റെ സംശയം അതാണ്, സംശയമല്ല ഏതാണ്ട് അവർ ഇതെല്ലാം അതായത് ഒരു നടി, പ്രഗത്ഭരായ നടി ഈ ഡബ്ല്യു സി സിയിൽ ഉണ്ടായിരുന്നു. അതിനുശേഷം ഡബ്ല്യു സി അതായത് ഈ പറയുന്ന ഭാവനയുടെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ ഡബ്ല്യു സി സിയിലെ മുഖ്യ അംഗമൊക്കെ ആയിരുന്നു. ഈ ഡബ്ല്യു സി സിയിൽ അംഗമായ നടിമാർക്ക് നടികൾക്കാർക്കും പിന്നീട് അങ്ങോട്ട് വലിയ അവസരങ്ങളും കാര്യങ്ങളൊന്നും കിട്ടിയിരുന്നില്ല. പക്ഷേ ഈ നടിക്ക് മാത്രം എന്തിനാ ഒരുപാട് അവസരങ്ങൾ കിട്ടിയെന്നും അതിലെ റിപ്പോർട്ടിൽ പിന്നീട് ഇപ്പോൾ ഹേമ കമ്മീഷൻ്റെ മുമ്പിൽ, ഹേമ കമ്മിറ്റിയുടെ മുമ്പിൽ ഈ പറയുന്ന ആ നടി കൊടുത്ത മൊഴിയിൽ ഇങ്ങനെ ഒരു സംഭവമേ അവിടെ നടക്കുന്നില്ല എന്നും ഇങ്ങനെ ഒരു ചൂഷണമോ ലൈംഗിക ചൂഷണമോ കാര്യങ്ങളോ ഒന്നും നടക്കുന്നില്ല, ഞാൻ കേട്ടിട്ട് പോലുമില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ്. ആ നടിയുടെ പേര് പറഞ്ഞു. നടി നമുക്ക് എല്ലാവർക്കും അറിയാറാണ്, അത് മഞ്ജു വാര്യറാണെന്ന് കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാം. അതും ഞാൻ ആ പേരും പറയുകയാണ്. എനിക്ക് അത് മനസ്സിലായത് മഞ്ജു വാര്യർ. എന്തിനാണത് വിളിച്ചു വയ്ക്കണതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ഒരു പേരും പറഞ്ഞ് എന്തെങ്കിലും വിഷയം ഉണ്ടാവണമെങ്കിൽ ഉണ്ടാവട്ടെ എന്നുള്ള രീതിയിൽ തന്നെയാണ് പറഞ്ഞത്. മഞ്ജു വാര്യറാണ് ആ പേര് പറയുന്നത്. മഞ്ജു നമുക്കറിയാം, മഞ്ജു വാര്യർ ഡബ്ല്യു സി സിയിൽ ഉണ്ടായിരുന്നതാണ്. മഞ്ജു വാര്യർക്കാണ് ഏറ്റവും കൂടുതൽ എന്ത് ചെയ്തത്, ഈ പറഞ്ഞതുപോലെ അവസരങ്ങൾ കിട്ടിയതും. അതിനുശേഷം ഒരുപാട് എന്താണ് ഇപ്പോഴും മുൻനിരയിൽ തന്നെയാണ് ഈ പറയുന്ന ആരാണ് നമ്മുടെ മഞ്ജു വാര്യർ. അപ്പോൾ ആ അതിലവർ ഉദ്ദേശിക്കുന്ന നടിയുടെ പേര് മഞ്ജു വാര്യർ. പക്ഷേ മഞ്ജു വാര്യർ എന്തിനാ കാലി മാറിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. അപ്പോൾ ഈ പറഞ്ഞ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് വേണ്ടിയിട്ടായിരിക്കും. ഈ പറയുന്ന കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറയുന്ന സാധനം അത് എല്ലാ മേഖലകളിലും ഉണ്ടാവുന്നതാണ്. അത് സിനിമയിൽ ഏറ്റവും കൂടുതൽ കൂടുതലാണ്. ഇതിന് വേണ്ടിയിട്ട് ഇതൊന്നും ഒരു ഒരു പ്രശ്നമല്ല, ഇതൊക്കെ ഉണ്ടെങ്കിലേ നടക്കുകയുള്ളൂ എന്നുള്ള ഒരു സംസ്കാരത്തിലേക്കാണ് ഇപ്പോൾ സിനിമാ മേഖല പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതായത് അമ്മമാരായിക്കോട്ടെ അവരുടെ ബന്ധുക്കളായിക്കോട്ടെ ഇവ ആരറിയാൻ പോകുന്നു എന്നുള്ളതാണ്. എങ്ങനെയെങ്കിലും ഈ പറഞ്ഞതുപോലെ വഴങ്ങിക്കൊടുത്തെങ്കിലും എങ്ങനെയെങ്കിലും നമ്മുടെ കരിയർ ഡെവലപ്പാക്കണം എന്ന് ആഗ്രഹിച്ച് വരുന്നവർ തന്നെയാണ് ഈ ഫിലിം ഫീൽഡിലേക്ക് വരുന്നത്. അവർ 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 വഴങ്ങിക്കൊടുത്തിട്ടും പിന്നെയും ഒരിടത്തും എത്താനാവുന്നില്ല, എത്തുന്നില്ല എന്ന് കാണുമ്പോഴാണ് അവർ ഈ പറഞ്ഞതുപോലുള്ള എന്താണ് ഈ പറഞ്ഞുള്ള ആരോപണങ്ങളുമായിട്ട് വരുന്നത്. അവർ എത്തിയിട്ടുള്ളവർ ഈ പറയുന്ന ആരോപണങ്ങൾ ഉന്നയിച്ചവരെല്ലാം ഒരിടത്തും എത്താത്തവരൊക്കെ ആയിരിക്കാം. എത്തിയിട്ടുള്ളവരാർക്കും ഇതൊന്നും ഇങ്ങനെയുള്ള സംഭവങ്ങളുമായിട്ട് ഇങ്ങനെയുള്ള സംഭവങ്ങൾ നേരിട്ട് നേരിടേണ്ടി വന്നിട്ടില്ല എന്ന് പറയുന്നത് തെറ്റാണ്. അവർക്കൊക്കെ നേരിടേണ്ടി വന്നു. പക്ഷേ അവരുദ്ദേശിച്ച കാര്യം നടക്കുമ്പോൾ അവരതൊക്കെ മറച്ചു വെച്ചുകൊണ്ടിരിക്കുന്നു. ഉദ്ദേശിച്ച് ഇത് കൊടുത്തതിന് ശേഷവും അല്ലെങ്കിൽ ഞാൻ വഴങ്ങിക്കൊടുത്തതിന് ശേഷവും ഞാൻ ഉദ്ദേശിച്ച തരത്തിലേക്ക് ഞാൻ വളർന്നില്ല എന്ന് കേൾക്കുമ്പോൾ അവരെന്ത് ചെയ്യുന്നു? അവർ പീഡനമൊന്നും പറഞ്ഞ് വരുന്നു എന്നുള്ളത് ഇത് എല്ലായിടത്തും ഉള്ളതാണ്. ഇതൊക്കെ ഇപ്പോൾ ഈ കമ്മീഷൻ എല്ലാ അടുത്ത കമ്മീഷൻ എന്തൊക്കെ കമ്മീഷൻ വന്നാലും ശരി തന്നെ, എന്തൊക്കെ കമ്മിറ്റികൾ രൂപീകരിച്ചാലും ശരി തന്നെ, ഇതിങ്ങനെ തന്നെ തുടർന്ന് പോകും. അതിനൊരു മാറ്റവും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിൽ അതുപോലെ തന്നെ ഈ പെണ്ണുങ്ങളെ മാത്രമല്ല ചൂഷണം ചെയ്യപ്പെടുന്നത്, ആണുങ്ങളും പുരുഷന്മാരും അതിനകത്ത് ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്. അതിനകത്ത് ഒരു വലിയ നടൻ്റെ പേര് പറയുന്നുണ്ട്. അതായത് വൻ വലിയൊരു നടനായിരുന്നു, അയാളെ തുറന്നെല്ലാം സംസാരിക്കുന്നൊരു നടനായിരുന്നു. അയാളെ അവരുടെ കുറേ പവർ ഗ്രൂപ്പിലെ കുറേ പവർ ഗ്രൂപ്പിലെ അംഗങ്ങളാരെന്നും നമുക്ക് സംസാരിക്കാം. ഈ പവർ ഗ്രൂപ്പിലെ കുറേ ആൾക്കാരെല്ലാം കൂടി ചേർന്ന് അയാളെ എന്ത് ചെയ്തു, അയാളെ തഴഞ്ഞു, അയാളെ എന്ത് ചെയ്തു, പിന്നെ അയാൾ സീരിയലിലേക്ക് പോയി, അവിടെയും പുള്ളിയെ ജീവിക്കാൻ അനുവദിച്ചില്ല എന്ന് പറയുന്ന നടൻ ആരാണ്? നമുക്കെല്ലാവർക്കും അറിയാം. അത് തിലകനാണെന്ന് വളരെ വ്യക്തമായിട്ട് അറിയാമല്ലേ. എല്ലാ കാര്യങ്ങളും ഈ പറഞ്ഞ് വെട്ടിത്തുറന്ന് പറയുന്ന കൂടുതൽ കൂട്ടത്തിൽ തുടർന്ന് നമുക്ക് ഒരു കാര്യം കൂടി പറയേണ്ടത് ഇത്തിരി അഹങ്കാരിയും കൂടിയായിരുന്നു തിലകൻ എന്നുള്ളതാണ്. ഒത്തിരി അഹങ്കാരം ഉള്ള ഉള്ള ഒരു കക്ഷിയായിരുന്നു. അപ്പോൾ തിലകനെ കുറിച്ചാണ് ഇവർ പറയുന്നത്. അപ്പോൾ ആ പേരും ഉറപ്പായില്ല, അതും തിലകനാണ്. നമ്മളെല്ലാവരും ഈ പറയുന്ന കമന്റ് ബോക്സിലും എല്ലാവരും വന്ന് പറയാം തിലകൻ തിലകൻ, എന്തുകൊണ്ട് തുറന്ന് പറയുന്നില്ല എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവരെ പറഞ്ഞില്ല, നമുക്ക് നമ്മളെ ഊഹങ്ങളാണ്. അവർ ഇത്രയും പറയുമ്പോൾ, ഇത്രയും ഉദാഹരണങ്ങൾ സഹിതം തരുമ്പോൾ അത് ഇന്ന നടിയാണ് അല്ലെങ്കിൽ അത് ഇന്ന നടനാണ് എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി അല്ലെ കോമൺ സെൻസ് നമുക്കുള്ളത് കൊണ്ട് ഞാൻ തുറന്നു പറയുന്നു. അതിൽ എനിക്ക് മനസ്സിലായത് അത് തിലകനാണെന്നും ആദ്യം പറഞ്ഞിട്ട് എനിക്ക് മനസ്സിലായത് അത് മറ്റാരുമല്ല, അത് മഞ്ജു വാര്യറാണെന്നും നമുക്ക് മനസ്സിലാവും മനസ്സിലാവും. ഇനി അടുത്തത് പവർ ഗ്രൂപ്പിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പതിനഞ്ചോളം ഉണ്ടാകുന്ന പവർ ഗ്രൂപ്പുകളുണ്ട്. ഈ പവർ ഗ്രൂപ്പ് ഈ പറയുന്ന സിനിമ ഇൻഡസ്ട്രിയിൽ, മലയാളം ഇൻഡസ്ട്രിയിൽ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടാവണമെങ്കിൽ അവിടെ ആരൊക്കെയായിരിക്കും ഉണ്ടാകുന്നത്? mohanlal, Mammootty, Siddique, ഈ പറഞ്ഞ പൃഥ്വിരാജ്, പിന്നീട് ആരാണ് dileep, അങ്ങനെയുള്ള ആൾക്കാർ തന്നെയായിരിക്കും. അതിനെന്താണ് ഉന്നതങ്ങളിലുള്ള ആൾക്കാർ അല്ലെങ്കിൽ പിന്നെ വലിയ നടന്മാർ, പ്രമുഖ നടന്മാരെന്ന് പറയുന്നത് ഇവരൊക്കെ തന്നെയല്ലേ. അപ്പോൾ ഇവരൊക്കെയാണ്, അതായത് mohanlal, Mammootty, ഈ പറയുന്ന സിദ്ദിഖ്, പൃഥ്വിരാജ്, ഈ പറയുന്ന dileep അടക്കമുള്ള ആൾക്കാരാണ് ഈ ചൂഷണം ചെയ്തത് എന്നാണ് അവർ പറയാതെ പറയുന്നത് ആണല്ലോ. അങ്ങനെയാണല്ലോ നമുക്ക് മനസ്സിലാക്കുന്നത്. അപ്പം ഇതും എന്താണ്, അവിടെയും ഈ പറയുന്ന ഈ ഉന്നത തലത്തിൽ അല്ലെങ്കിൽ പ്രമുഖ നടന്മാരെന്നവർ ഉദ്ദേശിക്കുന്നത് mohanlal ഇനെയും മമ്മൂട്ടിയും ഉൾപ്പെടുന്നവരെയാണെന്നും ഈ പറയുന്ന നടി ഇങ്ങനെ അവരെ കൂടെ നിന്നിട്ട് ചതിച്ച നടി ആരെന്ന് ചോദിച്ചാൽ അത് ഈ പറയുന്ന മഞ്ജു വാര്യറാണെന്നും ഇത് ഒരു നടനെക്കുറിച്ച് പറയുന്നത് അത് തിലകനാണെന്നും പച്ചവെള്ളം പോലെ അല്ലെ, ഇത് അതായത് എന്താണ് അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് അവർ പറയുന്നത്. അതിനകത്ത് പേരൊന്ന് ഒളിച്ചു വെച്ചിട്ട് ഒരു കാര്യമില്ലെന്നാണ് എനിക്കിത് മനസ്സിലായത്. എനിക്ക് അവരുടെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അത് ഇന്ന നടന്മാരാണെന്ന് തോന്നുന്നു, അതുകൊണ്ട് ഞാൻ ആ പേര് പറയുന്നു. ഇതിന് ഈ പേര് പറഞ്ഞത് കൊണ്ട് എന്ത് സംഭവിക്കുമെന്ന് നോക്കട്ടെ, നമുക്ക് നേരിടാൻ അത്രയേ ഉള്ളൂ. പിന്നെ ഈ പറയുന്ന ഇതിനകത്ത് പറയുന്ന പലതും ശരി തന്നെ ആയിരിക്കും. ഒരു തൊണ്ണൂറ് ശതമാനം പേര് ഈ സംഭവങ്ങളും ശരി തന്നെ. ചിലവർ എന്താണ് ഈ പറഞ്ഞതുപോലെ പിന്നീട് ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കുശുമ്പ് തീർക്കാൻ, എനിക്ക് ആകാൻ കഴിയാത്തത് അവരിങ്ങനെയാണ് ആയത്, മനസ്സിലായി, അവരിങ്ങനെ കൊണ്ടാണ്, അവരിങ്ങനെ കൊടുത്തിട്ടാണ് ആയത്, അല്ലെങ്കിൽ അവർ കിടക്ക പങ്കിട്ടത് കൊണ്ടാണ് ആയത്, അമ്മയും മക്കളും എല്ലാം ചെന്നിരുന്ന് കിടക്ക പങ്കിട്ട് കൊണ്ടാണ് ആയത്, എനിക്കത് പറ്റുമായിരുന്നെങ്കിൽ ഞാനും ആയിത്തീരുന്നേനെ എന്ന് പറയ എന്ന് പറയുന്ന കുറേ പേര് ഇതിനകത്ത് കാണും. മനസ്സിലായി, അസൂയ കൊണ്ടും ഒക്കെ പറയുന്നവർ കാണും. ഞാൻ കൊടുത്തിട്ട് പോലും അല്ലെങ്കിൽ ഞാൻ വഴങ്ങി കൊടുത്തിട്ട് പോലും എൻ്റെ കരിയർ അവരെ അവരെ പോലെ ആയി തീർന്നില്ല എന്ന് സങ്കടപ്പെടുന്നവരും ഉണ്ടാവും. പിന്നെ ഇവർ പറയുന്നുണ്ടല്ലോ ഈ പറയുന്ന മൂത്രമൊഴിക്കാനും മറ്റൊന്നും അതൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ ഏതെങ്കിലും ഒരു വലിയൊരു കാട്ടിൽ കാട്ടിലാണ് സെറ്റെങ്കിൽ അവിടെ ചിലപ്പോൾ നടിമാർക്കോ ഈ നടന്മാർക്കോ ഒക്കെ ചിലപ്പോൾ ഈ പറയുന്ന കാട്ടിൽ തന്നെ ചെന്ന് സാധിക്കേണ്ട അവസ്ഥകളുണ്ട്. അതൊക്കെ ഉള്ളത് തന്നെയാണ്. പിന്നെ ഇതിനകത്ത് പറയുന്ന മറ്റൊരു വലിയൊരു ആരോപണം എന്ന് വെച്ചാൽ നടികൾ പോലും കാരവാനിൽ ഇപ്പം ഒരു ഒരു സെറ്റിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ കാരവാനായിരിക്കും ഉള്ളത്. അതിനകത്ത് ജൂനിയർ ആർട്ടിസ്റ്റ് ഉൾപ്പെടെ ഒരുപാട് പെൺകുട്ടികൾ കാണും. അപ്പോൾ എല്ലാവരെയും ഈ കാരവാനകത്ത് കയറി കഴിഞ്ഞ് ഈ മൂത്രമൊഴിക്കാൻ അങ്ങനെയൊക്കെ അവർക്ക് നടക്കില്ല. അപ്പോൾ കുറച്ച് പേരെ മാത്രമേ അതിനകത്ത് ഉൾക്കൊള്ളിക്കാൻ പറ്റുള്ളൂ. അതിൽ പറയുന്ന മറ്റൊരു ആരോപണം നടിമാർ പോലും പെൺകുട്ടികൾ അതിനകത്ത് കയറ്റത്തില്ല എന്നുള്ളതാണ്. കാരണം ഒന്നോ രണ്ടോ മൂന്നോ പേരാണെങ്കിൽ അവർ ചിലപ്പം കയറ്റുമായിരിക്കും, ഒരുപാട് പേരാകുമ്പോൾ കയറ്റത്തില്ല. അപ്പോൾ അതൊക്കെ ഇതിനകത്ത് ഉള്ളത് തന്നെയാണ്. നമ്മൾ ഷൂട്ടിംഗ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും വീടിനകത്തായിരിക്കത്തില്ലല്ലോ, ചിലപ്പം ഔട്ട്ഡോർ ആയിരിക്കാം, ചിലപ്പം കാടിലായിരിക്കും, ചിലപ്പം നദിയുടെ അടുത്ത്. അവിടെയൊക്കെ ഈ പറഞ്ഞ ടോയ്ലറ്റിൻ്റെയൊക്കെ ചെറിയൊരു ബുദ്ധിമുട്ടുകളുണ്ടാകും. അതൊക്കെ അതൊന്നും ഒരു വലിയൊരു വിഷയമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇതിപ്പം ടോയ്ലറ്റും കൊണ്ടു നടക്കാൻ പറ്റത്തില്ലല്ലോ, ഒരു കാരവാനിൽ തന്നെ കൊണ്ടുവന്നിട്ട് എല്ലാവരും അതിനകത്ത് കയറ്റാൻ പറ്റില്ല. അപ്പം അതൊക്കെ ഇല്ല തന്നെ. എല്ലാ ഈ പറയുന്ന മേഖലകളിലും ഈ ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ടാവും. ഇനിയും കുറേ കാര്യങ്ങൾ പുറത്തു വരാനുണ്ട്. ആരൊക്കെയാണ് ഇതിന് രൂക്ഷം, അതായത് നമുക്ക് ഞെട്ടിപ്പോകുന്ന കാര്യങ്ങൾ ഇതുവരെയ്ക്കും പുറത്ത് വന്നിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ പുറത്ത് വരട്ടെ. അപ്പോൾ എനിക്കിത് പറയാനുള്ള ഇവർ ഈ പരാമർശ ഇതിൻ്റെ മെയിനായിട്ട് മോട്ടീവ് ഈ പേരുകൾ വെളിപ്പെടുത്തുക എന്നുള്ളതാണ്. അത് ഞാൻ മനസ്സിലാക്കിയ പേരുകൾ, ഇവർ പറഞ്ഞ റിപ്പോർട്ടിൽ നിന്നും എനിക്ക് മനസ്സിലാക്കിയ പേരുകളും ഒന്ന് മഞ്ജു വാര്യറും മറ്റൊന്ന് തിലകനും മറ്റേ ഈ പ്രമുഖ അല്ലെങ്കിൽ ഈ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഇന്ന നടന്മാർ mohanlal മമ്മൂട്ടി ഉൾപ്പെടെയുള്ള നടന്മാരെ കുറിച്ചാണ് പരാമർശിക്കുന്ന പരാമർശിക്കുന്നത് എന്നും പറയാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.